Flowers TV ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ Flowers Comedy യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുക.
കളഞ്ഞു.
ആ ചേച്ചി ശ്രീ പറഞ്ഞു. ചേട്ടാ ഇറങ്ങി വാ, ഇറങ്ങി വരേ. ഡാ കേറിപ്പോ,
ഏ,
കേറിപ്പോവാൻ.
എങ്ങോട്ട്?
എങ്ങോട്ടാ? ഇതല്ലേ നീ താമസിക്കുന്ന വീട്?
ഏത്
ഈ വീടല്ലേ നീ താമസിക്കുന്നെന്ന്?
ആണെങ്കിൽ
ആണെങ്കിലെന്നാ? എടാ ഈ വീട്ടിലല്ലേ നീ താമസിക്കുന്നെന്ന്. നീ അതിന്റെ ചോദ്യത്തിന് ഉത്തരം പറയടാ.
ആണ്.
പിന്നെ നീ എന്തിനാ എവിടെയാ പോണെന്ന് ചോദിക്കണേ? ആ ആ
ഞാൻ ഒരു വഴിക്ക് പോയ ഞാനാണ്. ആ എന്നെ ഓട്ടോയിൽ വിളിച്ചോണ്ട് വന്നതിൻ്റെ കാര്യം എന്താണ്?
നീ ഏത് വഴിക്കാ പോയത്?
എനിക്ക് ഒരുപാട് വഴികളുണ്ടാവും, എല്ലാം ഇപ്പൊ പറയണമെന്ന് നിർബന്ധമുണ്ടോ?
ഈ കണക്കിന് പോയാൽ നിന്റെ വഴി പെരുവഴിയാവും.
ചേച്ചി
വിശക്കുണ്ടല്ലേ? വാ, ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ചേച്ചി, കഴിക്കാം വാ.
എനിക്ക് വേണ്ട.
വേണമെങ്കിൽ പിന്നെ നീ എന്തിനാടാ കഴിക്കാൻ പുറത്തു പോയത്?
ഹോട്ടലാകുമ്പോൾ മനസ്സമാധാനത്തോടെ ഇരുന്ന് കഴിക്കാം.
മനസ്സമാനത്തിന് ഇവിടെ എന്താ മനസ്സമാനത്തിന് കുറവ്? വാ, ദോശ ഉണ്ടാക്കി തരാം ചേച്ചി, കഴിക്കാം വാ.
വേണ്ട,
ശ്രീകുട്ടാ അങ്ങനെ കാണിക്കല്ലേ.
ഞാനേ ചോനറത്തല്ല ഭവാനി അമ്മയുടെ മകനാണ്, എനിക്ക് കുറച്ച് അഹങ്കാരം കാണും.
ആണോ? നിന്റെ അഹങ്കാരം എടുത്തേ മേശക്കകത്ത് പൂട്ടി വെച്ചോ, ഇവിടെ വേണ്ട.
എൻ്റെ വ്യക്തിത്വം കളഞ്ഞ് ഒരടിമയെ പോലെ ഇവിടെ ജീവിക്കാൻ എനിക്ക് പറ്റൂല.
ഇവിടെ ജീവിക്കുമ്പോൾ അടിമയെ പോലെ ജീവിക്കാനേ പറ്റുള്ളൂ. അത് പറ്റില്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷെ പോകുമ്പോൾ ഭാര്യയെ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ ഭാര്യയെ കൂടെ കൊണ്ടുപോകണമെങ്കിൽ ഒന്നെങ്കിൽ വാടക വീടെടുക്കണം, അല്ലെങ്കിൽ നീ വേറെ വീട് വാങ്ങണം.
ഞാൻ ചിലപ്പോൾ റോഡിൽ കിടക്കും, ചിലപ്പോൾ കടവരാന്ത കിടക്കും. അപ്പം എൻ്റെ ഭാര്യ എൻ്റെ കൂടെ കിടക്കണം, അതാണ് ഭാര്യ.
ഇങ്ങനെ പോവാണെങ്കിൽ നീ കടവരാന്തേ തന്നെ കിടക്കേണ്ടി വരും.
അതിന് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന് പറഞ്ഞാ എൻ്റെ അടുത്തല്ല ഇറങ്ങി പോകാൻ പറഞ്ഞേ.
ഇവിടെ നിൽക്കണമെങ്കിലേ ഇങ്ങനെ പലതും കേൾക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ, ഇതെൻ്റെ വീടാ.
ആ ആദ്യം എൻ്റെ വീട് എൻ്റെ വീടെന്നുള്ള അഹങ്കാരം നിർത്ത്, അപ്പം നന്നാവും.
എനിക്ക് ഇത്രയും നന്നായാൽ മതി, ഇതിൽ കൂടുതൽ എനിക്ക് നന്നാവാൻ താല്പര്യമില്ല.
അതാണ് ചിലവർ ദൈവം തമ്പുരാൻ വിചാരിച്ചപ്പോഴും നന്നാക്കാൻ പറ്റില്ല.
ഇപ്പോൾ വന്നാൽ ദോശ കഴിക്കാം, അല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കി തരാം. പറ്റുമെങ്കിൽ വാ, കുറച്ച് കഴിയുമ്പോൾ ഇതുപോലും കിട്ടത്തില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാന്ന്.
എടാ ശ്രീകുട്ടാ, ഇന്ന് നീ ഹോട്ടലിൽ നിന്ന് കഴിച്ച പിന്നെ ജീവിതകാലം മുഴുവനും ഹോട്ടലിൽ നിന്ന് കഴിക്കേണ്ടി വരും. ഇത് പറയുന്നത് പടവല കുട്ടമ്പിള്ളയുടെ മോളാ.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി മാറി മാറി ഒന്ന് ചിരിച്ചോണ്ടിരിക്കുകയാണ്. ആ ലക്ഷണം പിടിച്ച കുരുപ്പുകൾ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.